കൂട്ടുകാരെ, Kunjumol vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിന് ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതും വൈറ്റ് നിറത്തിലുള്ള ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് ഈ മുട്ടക്കറിക്ക് കേട്ടോ. ചോറിൻ്റെ ഒപ്പം കഴിക്കാനും നമ്മൾ പൊറോട്ടയുടെയും ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള മുട്ടക്കറിയാണ്. അതും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അതൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു സബോളയുടെ മുക്കാൽ ഭാഗം നമുക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒപ്പം തന്നെ അഞ്ച് വെളുത്തുള്ളി ഇടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ സബോള ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയെടുക്കുക വേണ്ടോ. അതായത് കളറ് ചുമന്ന കളറാവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുഴഞ്ഞു വരിക വേണ്ട കേട്ടോ. അതുവരെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ നമുക്ക്.
ഇത് നാലാൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സബോള എടുത്തിട്ടുള്ളൂ, ഒരു സബോളയുടെ മുക്കാ ഭാഗം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്ര പേർക്കാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സാധനങ്ങൾ കൂട്ടി കൊടുത്തോളൂ കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ സബോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. വാടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആവുക. ഒന്നും റോസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്നായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ നമുക്ക് നമ്മുടെ സബോളയൊക്കെ വാടി വന്നത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ദാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നാല് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, ഒപ്പം തന്നെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഉപ്പും കുരുമുളകും ഇതിൽ പിടിക്കുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് തന്നെ ആ സബോള വാട്ടിയ പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നാല് മുട്ടയും ഇതിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ മുട്ടയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. അത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ആ പാനിൽ തന്നെ ഓയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ഇതിലുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടില്ല. രണ്ട് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് ഏലക്കായ, ഒരു മൂന്ന് ഗ്രാമ്പു, ജസ്റ്റ് അതൊന്ന് മൂപ്പിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള സബോളയുടെ അതിൻ്റെ പേസ്റ്റ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടിതൊന്ന് തിളയ്ക്കട്ടെ.
അടിപൊളി കറിയാണ് കേട്ടോ അത്, നല്ല ടേസ്റ്റാണ്. ഇതാ തിളച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇതാ നന്നായിട്ട് നമ്മുടെ ഇത് കുറുകിയിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുട്ട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് മുട്ടയും ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കുറച്ച് തക്കാളി, ഒരു രണ്ട് കഷ്ണം തക്കാളി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ കുറച്ച് സബോള നമുക്കിതുപോലെ ഇങ്ങനെ കയ്യിലൊക്കെ ഒന്ന് ആക്കിയിട്ട് നമുക്കിതിലിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. സബോളയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടാണ് വാട്ടിയത്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ തിളച്ച് സെറ്റായതിന് ശേഷം എന്താ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത്രയ്ക്ക് തന്നെയുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു വെള്ള മുട്ടക്കറിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ ഒപ്പം പൊറോട്ടയുടെ ഒപ്പം നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.